ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു Paalpayasam. അത് കുക്കറിൽ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് പിങ്ക് Paalpayasam ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. കുറച്ച് വലുപ്പത്തിലുള്ള കുക്കർ എടുക്കുന്നതായിരിക്കും നല്ലത്. അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഫുൾ ഫാറ്റ് മിൽക്ക് എടുക്കുന്നതായിരിക്കും കേട്ടോ ഒന്നുകൂടി ഒന്ന് നല്ലത്. അപ്പോൾ കുക്കറിലേക്ക് നമ്മൾ രണ്ട് പാക്കറ്റ് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര എന്ന് പറയുന്നത് അവനവൻ്റെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. മുക്കാൽ കപ്പ് തൊട്ട് ഒരു കപ്പ് വരെ നമുക്ക് പഞ്ചസാര ചേർക്കാം. അതൊട്ടും കൂടുതലല്ല കേട്ടോ, മധുരം കറക്റ്റ് പാകമാണ്. അപ്പോൾ ഞാനിപ്പോൾ മുക്കാൽ കപ്പാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. പാല് നല്ലതുപോലെ തിളച്ച് വരണം. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വേണ്ട അരി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉണക്കലരിയാണ്. അരക്കപ്പിൽ താഴെ മാത്രം മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ പാലൊക്കെ ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്തിരിക്കുന്ന ഈ ഒരു പാലിൻ്റെ അളവിന് ഈ അരി കറക്റ്റ് പാകമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കൂടുതൽ അരി ചേർത്താലും നന്നായിരിക്കില്ല, ഒരുപാട് അങ്ങോട്ട് കട്ടിയായി പോവും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അരിയെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പായസം വെക്കാനുള്ള ഈ ഉണക്കലരി നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി കുക്കർ അടച്ച് വെക്കാം. അപ്പോൾ കുക്കർ അടച്ചിട്ട് നമുക്ക് ഒരു മുക്കാൽ ടു ഒരു മണിക്കൂർ വരെ അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. നല്ല പ്രഷർ നിൽക്കുന്ന ഇതുപോലത്തെ ടൈറ്റുള്ള കുക്കർ എടുക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഇത് ഒരു മുക്കാൽ മണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് നോക്കാം. നമ്മളിത് ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാലും ചില സമയങ്ങളിൽ ഒന്നോ രണ്ടോ വിസിലടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ അടിക്കുന്ന തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഓൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പായസം ദാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ തുറക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ പായസം കിട്ടിയിട്ടുള്ളത്. നല്ല പിങ്ക് കളറിലാണ് കേട്ടോ. ക്യാമറയിൽ എത്ര നന്നായിട്ട് കാണുന്നതെന്ന് എനിക്കറിയില്ല. നല്ല പിങ്ക് കളറിലുള്ള പായസം തന്നെയാണ്. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു മണിക്കൂർ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല കളറ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ സൈഡ്സിലൊക്കെ ഇങ്ങനെ ഉള്ളത് അതൊക്കെ എടുത്ത് നമുക്ക് മാറ്റാം കേട്ടോ. പായസത്തിലേക്ക് ഇടരുത്. അത് നമുക്ക് ഇതുപോലെ കയ്യിൽ കൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ തിളച്ച് പൊങ്ങി ആ പാടയാണ് കേട്ടോ ആ സൈഡ്സിലൊക്കെ ഇതുപോലെ പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ പായസത്തിലേക്ക് ഇടണ്ട, അതിന് പകരം നമ്മൾ ഇതുപോലെ എടുത്ത് മാറ്റിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പായസം അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ചേർക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണ് നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്നും ചേർക്കുന്നില്ല. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളിയാണ് പായസം. ചിലർക്കൊക്കെ കുക്കറിൽ വെക്കുന്ന സമയത്ത് പിരിഞ്ഞു പോകുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ കുക്കർ എടുക്കുന്ന സമയത്ത് കറിയൊന്നും വെച്ച് കുക്കർ എടുക്കാതിരിക്കുക. അഥവാ അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നല്ലതുപോലെ ചൂടുവെള്ളത്തിലൊക്കെ കഴുകിയിട്ട് വേണം നമ്മൾ പാലൊഴിച്ച് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ കുക്കറിൽ ഒന്ന് രണ്ട് വിസിൽ അടിച്ചു എന്ന് വെച്ചിട്ട് നമുക്കത് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ നിൽക്കരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിലും പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കുക്കറിൽ പായസം ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you.